നമസ്കാരം. പൊങ്കൽ പ്രമാണിച്ച് ഓരോ റേഷൻ കാർഡ് ഉടമയ്ക്കും മൂവായിരം രൂപ വീതം, അതായത് ഒരു കുടുംബത്തിന് മൂവായിരം രൂപ വീതം ധനസഹായം അല്ലെങ്കിൽ സമ്മാനം പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. അതോടൊപ്പം തന്നെ പൊങ്കലിൻ്റെ കിറ്റും ഓരോ റേഷൻ കാർഡിനും ഓരോ കിറ്റും ഭക്ഷ്യക്കിറ്റും നൽകുന്നുണ്ട്. പഞ്ചസാര, പച്ചരി, അതോടൊപ്പം തന്നെ പരിപ്പ് എന്നിവ അടങ്ങുന്ന ഭക്ഷ്യക്കിറ്റാണ്. ഭക്ഷ്യക്കിറ്റും സാരിയും ഒക്കെ ആ കിറ്റിൽ ഉണ്ടാകാറുണ്ട്. ഇത്തവണ സാരി ഉണ്ടോ എന്നറിയില്ല. എന്തായാലും പൊങ്കലിന് ഇത്രയും മൂവായിരം രൂപയും അതുപോലെ തന്നെ ഭക്ഷ്യക്കിറ്റും ഓരോ റേഷൻ കാർഡിനും നൽകും എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയല്ല, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനാണ്, ഡി എം കെയുടെ സ്റ്റാലിനാണ് ഇപ്പോൾ ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്തായാലും വലിയ പ്രഖ്യാപനമാണ്. തമിഴ്നാട്ടിൽ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ സ്വാഭാവികമാണ്. ഉത്സവകാലത്ത് ജനങ്ങൾക്ക് ആശ്വാസമേകുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഇതിനു മുന്നേയും ഉണ്ടായിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ ആദ്യമായി ഒരു രൂപയ്ക്കോ രണ്ട് രൂപയ്ക്കോ അരി കൊടുത്തു തുടങ്ങിയതൊക്കെ തമിഴ്നാട്ടിലാണ്. അത് പിന്നീട് ഇന്ത്യ ഒട്ടാകെ വ്യാപിക്കുകയായിരുന്നു. ടെലിവിഷൻ സെറ്റ്, ഫ്രിഡ്ജ്, ഫാന് ഇങ്ങനെയൊക്കെയുള്ള വീട്ടുപകരണങ്ങൾ പോലും സർക്കാർ സൗജന്യമായി തമിഴ്നാട്ടിൽ നൽകി വരാറുണ്ട് ഓരോ കുടുംബത്തിനും. രണ്ട് രണ്ട് കോടി ഇരുപത്തിരണ്ട് ലക്ഷം കാർഡുകളാണ് തമിഴ്നാട്ടിലുള്ളത്. ഇവർക്ക് മുഴുവൻ ഇത്തരത്തിൽ മൂവായിരം രൂപ വീതം ലഭിക്കുന്നു, പൊങ്കൽ എന്ന ഉത്സവത്തിന് ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന്നിപ്പോൾ അല്പസമയം മുമ്പ് പുറത്തു വന്ന ഒരു വാർത്തയാണ്. വാർത്ത കേൾക്കുമ്പോൾ വളരെ ഭംഗിയുള്ള ഒരു വാർത്തയാണ്, പോസിറ്റീവായിട്ടുള്ള വാർത്തയാണ്. പക്ഷേ ഈ വാർത്തയ്ക്കകത്ത് മറ്റൊരു കാര്യമുണ്ട്. അതായത് Jayalalitha യാണ് ഇത്തരത്തിൽ ഈ പൊങ്കൽ സമയത്ത് ആളുകൾക്ക് പണം കൊടുക്കുന്ന ഏർപ്പാടൊക്കെ തുടങ്ങിയത്. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കുടുംബത്തിന്, അതായത് റേഷൻ കാർഡ് ഒന്നിന് Jayalalitha നൽകി വന്നിരുന്നത്. ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ Jayalalitha യുടെ സർക്കാർ പുറത്തായി, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൽ Jayalalitha പരാജയപ്പെടുകയും ഡി എം കെ അധികാരത്തിൽ വരികയും ചെയ്യുന്നു. MK Stalin മുഖ്യമന്ത്രിയാകുന്നു. അപ്പോൾ ഒറ്റയടിക്ക് ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്നത് ആയിരം രൂപയായി വെട്ടിക്കുറച്ചു. പൊങ്കൽ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഓണം പോലെ തമിഴ്നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് എന്ന് പറയുന്ന ഉത്സവമാണ്. പക്ഷേ സത്യത്തിൽ ഇതൊരു സനാതനധർമ്മത്തിൻ്റെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ ഹിന്ദുക്കൾ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് പൊങ്കൽ. ഹിന്ദുക്കളുടെ ഒരു ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദുക്കളുടെ ഒരു ഉത്സവത്തിന് പ്രമാണിച്ച് ഇത്തരത്തിൽ മൂവായിരം അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അധിക ചെലവാണ് എന്ന് കണ്ടെത്തി ഇത് സംസ്ഥാനത്തിന് വലിയ സാമ്പത്തിക ഭാരം വരുത്തി വയ്ക്കുന്നു എന്നൊക്കെ വിലയിരുത്തി സ്റ്റാലിൻ സർക്കാർ ഹിന്ദുത്വത്തോടുള്ള വിരോധം കൊണ്ട് മാത്രമാണ് ആയിരം രൂപയായി വെട്ടിക്കുറച്ചത്. നമുക്കറിയാം, ഡി എം കെയും എം കെ സ്റ്റാലിനും അദ്ദേഹത്തിൻ്റെ മകൻ ഉദയനിധി സ്റ്റാലിനും അദ്ദേഹത്തിൻ്റെ അച്ഛൻ കരുണാനിധിയും ഒക്കെ സനാതനധർമ്മത്തിനും ഹിന്ദു മതത്തിനും അല്ലെങ്കിൽ ഹിന്ദു സംസ്കാരത്തിനും ഒക്കെ എതിരായിരുന്നു എന്ന് നമുക്കറിയാം. ഇപ്പോഴും സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ഡെങ്കിയും മലേറിയയും ഒക്കെ പോലെയാണ്. ഈ സനാതനധർമ്മത്തെ ഇല്ലായ്മ ചെയ്യണം, ഉന്മൂലനം ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളുകളാണ് ഈ എം കെ സ്റ്റാലിനും അദ്ദേഹത്തിൻ്റെ മകൻ ആ, ഉദയനിധി സ്റ്റാലിനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയും മൊത്തം. ഇത്തരത്തിലൊരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാകാം ഹിന്ദുക്കളുടെ ഉത്സവമായ പൊങ്കലിന് മൂവായിരം രൂപ കൊടുക്കണ്ട, ആയിരം രൂപ കൊടുത്താൽ മതി എന്ന് സ്റ്റാലിൻ സർക്കാർ തീരുമാനിക്കുന്നത്. ഈ കഴിഞ്ഞ നാല് വർഷവും ആയിരം രൂപ വെച്ച മാത്രമാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ തെരഞ്ഞെടുത്ത അടുത്തപ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇനി ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ, ആ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പ്, സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഹിന്ദു വിരോധം ഇനി അധികം വെച്ചുകൊണ്ടിരിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് അതിൽ Jayalalitha കൊടുത്തതിൽ നിന്നും അഞ്ഞൂറ് രൂപ അധികം, ആ, വർധനവ് വരുത്തിക്കൊണ്ട് മൂവായിരം രൂപയാക്കി പൊങ്കൽ അലവൻസ് ഓരോ കുടുംബത്തിനും പുനഃസ്ഥാപിച്ചിരിക്കുകയാണ്. അതായത് അധികാരം കിട്ടുമ്പോൾ ഹിന്ദുക്കളെല്ലാം ഉന്മൂലനം ചെയ്യപ്പെടേണ്ടവരാണ്. നാല് വർഷവും അങ്ങനെ ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കും. അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോകുമ്പോൾ ഹിന്ദുക്കൾ ഉന്മൂലനം ചെയ്യപ്പെടേണ്ടവരല്ല, അവരുടെ വോട്ട് വാങ്ങേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ പഴയതുപോലെ മൂവായിരം രൂപയാക്കി അവരുടെ കണ്ണിൽ പൊടിയിടുക, തെരഞ്ഞെടുപ്പിന് ശേഷം കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാമല്ലോ. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയം. Web desk Tatwamayi News.